Charukeshi യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഇന്ന് ഞാൻ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചില ചില ഔഷധ സസ്യങ്ങൾ നമുക്ക് വെച്ച് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു സസ്യമാണ്, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് ഞാൻ ഇവിടെ പറയുന്നത് തുളസിയെക്കുറിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ പണ്ടൊക്കെ തുളസിത്തറയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ വീടുകളിലും തുളസിത്തറയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. എന്നാലും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സസ്യം തന്നെയാണ് ഈ തുളസി. ഇതിവിടെ ഞാനിങ്ങനെ ഇങ്ങനെ വീടിന് മുമ്പിൽ തന്നെ നിറച്ച് ഇങ്ങനെ ഒരു ഡിസൈനായിട്ടിങ്ങനെ തുളസി നിറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്തിനാ ഇങ്ങനെ തുളസി വെച്ച് പിടിപ്പിക്കണമെന്ന് വെച്ചാൽ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഇതിൽ നിന്ന് കിട്ടാണ്ട്, ഇതിന് നല്ലൊരു ഗന്ധമുണ്ട്, മാത്രമല്ല നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ആരോഗ്യത്തിന് മനുഷ്യന് അത്യാവശ്യം വേണ്ടത് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിക്കും വേണ്ട, മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ള രണ്ട് വസ്തുക്കളാണ് ജലവും വായുവും. പക്ഷേ രണ്ടും തന്നെ ഇന്നിപ്പോൾ മലിനം ആയിട്ടിരിക്കുകയാണ് അല്ലേ. നമുക്ക് ശുദ്ധമായിട്ടുള്ളൊരു ജലമോ ശുദ്ധമായിട്ടുള്ളൊരു വായുവോ അതൊന്നും രണ്ടും നമുക്ക് അപ്രാപ്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. എന്നാൽ നമുക്ക് പിന്നെ അയ്യോ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് ആ ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടാനും അതേപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വായു കിട്ടാനും നമുക്ക് എന്തൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് ഇങ്ങനെ തുളസി. അതിങ്ങനെ നിറച്ച് പിന്നെ ഇപ്പം നിങ്ങൾ ചോദിക്കണ്ടാവും എന്തിനാ ഇത്ര അധികം തുളസി ഇങ്ങനെ. സത്യത്തിൽ നമ്മുടെ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെ തുളസി നട്ടുപിടിപ്പിക്കണത്. വേനൽക്കാലമായൊക്കെ നനച്ചു കൊടുക്കും. പിന്നെ ഇതിന്ന് കതിരുന്ന് തന്നെ ധാരാളം ചാടിയിട്ട് ഇതിൻ്റെ ഈ കതിര് എടുത്ത ഇതിന്ന് വിത്ത് തന്നെയാണ് ഇതിങ്ങനെ ചാടി നിറച്ച് തൈകളുണ്ടാവും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊരു കുഴിച്ചിടേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടാവുന്നില്ല. വേനൽക്കാലമായി ഇടയ്ക്കൊന്നിങ്ങനെ നനച്ചു കൊടുക്കണം, അത്രേ ഇതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. പക്ഷേ ഇവിടെ എന്താ അതുകൊണ്ടൊരു ഉപകാരം എന്ന് വെച്ചാൽ ആൾക്കാർ അമ്പലത്തിലേക്കൊക്കെ വരുമ്പോൾ നുള്ളിക്കൊണ്ട് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നുള്ളിക്കൊണ്ട് പോകണത് കൊണ്ട് തന്നെ പിന്നെ വീണ്ടും വീണ്ടും വല്ലാതെ കതിര് വരുന്നില്ല. കതിരൊക്കെ അവർ തന്നെ നുള്ളി എടുത്തിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് നന്നായിട്ടുണ്ടാവും. ഞാൻ വേനൽക്കാലത്തൊന്ന് നനച്ചു കൊടുക്കും. അപ്പോൾ അവർക്കൊരു ഉപകാരം, എനിക്ക് നല്ലൊരു എനർജി, പിന്നെ നല്ലൊരു വാസന. പിന്നെ മാത്രമല്ല നമ്മുടെ വീട്ടിൽ വേണ്ട ഒരു ഔഷധ സസ്യമാണ്. നമുക്ക് ഈ എന്താ തുളസി കഷായം എന്നൊക്കെ ജലദോഷത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലതാണ് തുളസി കഷായം. ഇത്തിരി കുരുമുളകും ചുക്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ലൊരു തുളസി കഷായമൊക്കെ വെച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ പെട്ടെന്ന് ഇങ്ങനെ ഈ ജലദോഷത്തിനൊക്കെ നല്ലൊരു ആശ്വാസം, തലയ്ക്കുള്ളൊരു കനമൊക്കെ ഒന്ന് പോവാനൊക്കെ വളരെ ആശ്വാസമായിട്ടുള്ളത് തന്നെയാണ് തുളസി. അപ്പം നമുക്ക് മാത്രമല്ല ഇതും വഹിച്ചുകൊണ്ട് വരുന്ന കാറ്റ്, നമുക്ക് നല്ലൊരു വായു, നല്ലൊരു ശുദ്ധവായു നമുക്ക് നന്നായിട്ട് ശ്വസിക്കാം. നല്ലൊരു ശുദ്ധവായു വേണമല്ലോ നമുക്ക് ജീവിക്കാൻ, മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു ആ വായു നമ്മുടെ വീടിൻ്റെ മുമ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇങ്ങനെ ഇരുന്നാൽ തന്നെ ഇതിൻ്റെ ഒരു ആ കാറ്റിങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗന്ധം ഇങ്ങനെ എത്ര അധികം ഒന്നായിട്ട് വെച്ച് പിടിപ്പിക്കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നല്ലൊരു വാസനയൊക്കെ നന്നായിട്ട് ഇതിൽ നിന്നുണ്ടാവും. പിന്നെ ഇതിൽ പല ഞാനിങ്ങനെ എല്ലാ തുളസികളും ഇവിടെ നിറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാ ഇത് അമ്പലത്തിലേക്ക് എല്ലാവരും എടുക്കും, എന്നാലും പിന്നെ ഞാൻ ഉദ്ദേശിക്കണത് ഇങ്ങനെ വായു ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സസ്യമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. പിന്നെ വീട്ടിലെ മരുന്നായിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കടിച്ചു വെച്ചാലും ഇതിൻ്റെ ഒരു തല നുള്ളിയിട്ടൊന്ന് എവിടെ കടിച്ച ഭാഗത്തൊന്നിങ്ങനെ അങ്ങനെ ഉരസി കൊടുത്താൽ മതി, നമുക്കൊക്കെ നല്ലൊരു ആശ്വാസമാണ്, നല്ലൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി. പക്ഷേ ഇപ്പോൾ ഈ പോസിറ്റീവ് എന്ന് പറയാൻ തന്നെ എനിക്ക് പേടിയാണ്. ബി പോസിറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. ഈ കൊറോണ കാലത്തൊക്കെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടം പിടിച്ച ഒരു ഇതായി. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ശുദ്ധമായിട്ടുള്ള ഒരു എനർജി നമുക്ക് ഒരു കിട്ടാൻ നമുക്ക് വളരെ സഹായിക്കുന്ന ഒരു സസ്യമാണിത്. അപ്പോൾ നമുക്ക് എല്ലാവരുടെ വീട്ടുമുറ്റത്ത് ഇത് ഒരു പണിയില്ല, കൃഷി ചെയ്യാനൊന്നും ഒരു പണിയില്ല. നമുക്കിങ്ങനെ നിറച്ച് വെച്ച് പിടിപ്പിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരമാവുന്നുള്ളതേ ഉള്ളൂ. വേനൽക്കാലത്തൊന്ന് ചെറുതായിട്ടൊന്ന് എന്നൊന്നും നനയ്ക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വേരറ്റ് പോകുന്നില്ല, ഇഷ്ടംപോലെ ധാരാളമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ എല്ലാവരും അവനവൻ്റെ കൃഷിത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കുക. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. നിങ്ങളത് ഡൗൺലോഡ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്ത നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കണു. നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ.